ഉപഗ്രഹങ്ങളെ ലക്ഷ്യമാക്കി മിസൈൽ തൊടുക്കാനുള്ള സാങ്കേതിക വിദ്യ യാഥാർത്ഥ്യമാക്കാൻ ഇന്ത്യൻ ശ്രമം തുടങ്ങിയിട്ട് വർഷങ്ങളായി. രണ്ടായിരത്തി ഏഴ് ജനുവരി പതിനൊന്നിന് ചൈന നടത്തിയ ഉപഗ്രഹ വേധ മിസൈൽ പരീക്ഷണം വിജയമായതോടെയാണ് ഇന്ത്യയും ഈ ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പ്പിന് വേഗത കൂട്ടിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ പദ്ധതി വിജയിക്കാനാവശ്യമായ സാങ്കേതിക മികവ് ഇന്ത്യ നേടിയിരുന്നെങ്കിലും മുന്നോട്ടു പോകാൻ അനുമതി ലഭിച്ചിരുന്നില്ല. യു പി എ സർക്കാരിന്റെ കാലത്ത് പരീക്ഷണങ്ങൾക്ക് അനുമതി നൽകിയില്ലെന്ന കാര്യം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഡി ആർ ഡി ഒ മേധാവിയായിരുന്ന വി കെ സാരസ്വത് വ്യക്തമാക്കിയിരുന്നു. ഇങ്ങനെ കോൾഡ് സ്റ്റേജിലായിരുന്ന പദ്ധതി മോദി സർക്കാരിന്റെ കാലത്താണ് പുനരാരംഭിച്ചത്. ബാലിസ്റ്റിക് മിസൈൽ വേധ മിസൈൽ പരീക്ഷണ കാലത്താണ് ഉപഗ്രഹ വേധ മിസൈലും സാധ്യമാക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്ന് ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാർ വ്യക്തമാക്കിയത്. ഇത് വെറും കടലാസ് പുലിയെന്നായിരുന്നു അന്ന് വിദേശ ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായം. എന്നാൽ ഇതെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ വിജയം കൈവരിക്കുകയായിരുന്നു. പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത മിസൈലാണ് ഉപഗ്രഹത്തെ കൃത്യമായി തകർത്തത്. രണ്ടു ടണ്ണിൽ കൂടുതൽ ഭാരമുള്ള സാറ്റലൈറ്റുകളെ ഭ്രമണപഥത്തിലേക്ക് എത്തിക്കാനുള്ള ശേഷി I S R O ആർജിച്ചതോടെ D R D ഒക്ക് മിഷൻ ശക്തിയുമായി മുന്നോട്ടു പോകാൻ സാങ്കേതിക പിന്തുണയും ലഭിച്ചു. ബാലിസ്റ്റിക് മിസൈലിനെ തകർക്കുന്നതിലും എളുപ്പമാണ് ഉപഗ്രഹങ്ങളെ തകർക്കലെന്ന് വി കെ സാരസ്വത് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അറുന്നൂറ് കിലോമീറ്റർ ലോങ് റേഞ്ച് ട്രാക്കിംഗ് റഡാറുള്ള ഇന്ത്യ അതിന്റെ ദൂരപരിധി ആയിരത്തി നാനൂറ് കിലോമീറ്റർ ആക്കിയാൽ വളരെ എളുപ്പം സാറ്റലൈറ്റുകളെ ട്രാക്ക് ചെയ്യാൻ കഴിയുമെന്നും അദ്ദേഹം നിരീക്ഷിച്ചിരുന്നു. അതേസമയം വസുധൈവ കുടുംബം എന്ന ചിന്ത മുന്നോട്ട് വയ്ക്കുന്ന സമാധാനം ആഗ്രഹിക്കുന്ന രാജ്യമാണ് ഭാരതം. ഗവേഷണപരമായ ആവശ്യങ്ങൾക്കാണ് നമ്മൾ മുൻഗണന കൊടുക്കുന്നതെന്നും ഇന്ത്യ വൻ ശക്തിയായാൽ അത് സമാധാനം ഉറപ്പാക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൂണ്ടിക്കാട്ടി. സാറ്റലൈറ്റുകളും കമ്മ്യൂണിക്കേഷൻ ഉപഗ്രഹങ്ങളും തകർക്കാൻ കഴിവുള്ള രാജ്യമാണ് ഭാരതമെന്ന പ്രഖ്യാപനം ലോകശക്തികൾ ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്. ആകാശ യുദ്ധത്തിന് ആരെങ്കിലും തയ്യാറായാൽ പിന്നോട്ടില്ലെന്ന പ്രഖ്യാപനം തന്നെയാണതെന്ന് അവർക്കറിയാം. ന്യൂസ് ഡെസ്ക് Malayali Vartha.